നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഈ പുതിയ ഗെയിം വന്നിട്ടുണ്ട്. ഇവ ചേച്ചി പറയാ ഗെയിം.
ഞാൻ ഗെയിം പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മുടെ കയ്യിൽ കുറച്ച് പേപ്പേഴ്സ് കാർഡ്സ് ആണ്. അതിൻ്റെ അകത്ത് eat it or wear it എന്ന് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോയിട്ട് കുറച്ച് സാധനങ്ങളോട് വെക്കും. ഒരാൾ ഒരു പേപ്പർ എടുക്കും, ഞാനും എടുക്കും. ഇതിൽ ഈറ്റ് it എന്ന് കിട്ടുന്ന ആൾ ആ വെച്ചിരിക്കുന്ന സാധനം അവർ ഈറ്റ് ചെയ്യണം. ഇപ്പം ആ വേറിട്ട് കിട്ടുന്ന ആളാണെങ്കിൽ അത് വെയർ ചെയ്യണം. അത്രേ ഉള്ളു. നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഫസ്റ്റ് പ്രൊഡക്റ്റായിട്ട് ആള് വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് പ്രൊഡക്റ്റാണ് കാർഡ്സ് എടുക്കും. എനിക്ക് വേറിട്ടുമാണ് ഗായ്സ്. അപ്പൊ എനിക്ക് വേറിട്ടും ഇവക്ക് ഈറ്റിറ്റുമാണ് കിട്ടിയത്. പ്രൊഡക്റ്റ് നോക്കാം. കേക്കാണ്,
നല്ല മധുരമുള്ള
വേറിട്ടാണ്.
ഒടിഞ്ഞ
ഗായ്സ്, നമ്മൾ രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോയിരിക്കുന്നത്. അടുത്ത ആളും ദേ അതേപോലെ വരുന്നുണ്ട്. ആ അതേ പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. രണ്ടും വേറെയാണോ? അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ പ്രൊഡക്റ്റ് തുറക്കാം നമുക്ക്. ലേസാണ്.
പ്ലേസ് ആണ് കേട്ടോ.
വരുന്ന റൗണ്ടിൽ എന്തോ കിട്ടുന്നത് നോക്കാം. അപ്പൊ പ്രൊഡക്റ്റുമായിട്ട് ആള് വരുവാണ്. അപ്പൊ പ്രൊഡക്റ്റ് നമുക്ക് ഇത് നോക്കാം.
ഇല്ല, ഭയങ്കര കഷ്ടപ്പെടാ. നല്ലോണം ഇറച്ചി ഇങ്ങനെ തൊടാ.
പിടിക്കാൻ അറിയില്ല.
തുറന്നെടുക്കാം. അവർക്ക് ഈറ്റിട്ട് എനിക്ക് വേറിട്ടാണ് കേട്ടോ. നമുക്കപ്പം എന്ത് സംഭവം നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം. പേസ്റ്റാണ് കേട്ടോ.
അയ്യോ, പേസ്റ്റാ.
അവക്ക് ഈറ്റിട്ടാണ്, എനിക്ക് വേറിട്ടാണ്. ഞാൻ രക്ഷപ്പെട്ടിരിക്കുകയാണ് ഇത്. അവളിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പൊ അതിനകത്തൊരു കുറച്ച് പേസ്റ്റ് ചെയ്തിടാം. വേറെ ഒന്നും അതായത് പേസ്റ്റാണ് കിട്ടിയത്. ഇവക്ക് ഈറ്റിട്ടും എനിക്ക് വേറിട്ടുമാണ്. ഈറ്റി തിന്ന്.
ഈറ്റ് തിന്നെ എനിക്ക്.
അവക്ക് പേസ്റ്റാണ് കിട്ടിയിട്ടുള്ളത്, എനിക്ക് വേറിട്ടുമാണ്. ഗായ്സ്, നമുക്ക് മൂന്നാമത്തെ റൗണ്ട് തുടങ്ങുവാണ്. ഇപ്പം പ്രൊഡക്റ്റ് തൊട്ട് ആള് വരുവാണ്. ഇതാ കിട്ടിയിട്ടുണ്ട് പ്രൊഡക്റ്റ്. ഫസ്റ്റ് നമുക്ക് ഇത് നോക്കാം. എനിക്ക് ഈറ്റിട്ടുണ്ട് കേട്ടോ, വേറെ എനിക്ക് ഈറ്റിട്ട്. നമുക്ക് എന്തോ നോക്കാം. അപ്പൊ ടൊമാറ്റോ സോസാണ്.
ടൊമാറ്റോ സോസ്.
ഇവക്കിത് വേറെ ചെയ്യാനുള്ളതാണ് കേട്ടോ. ബൗളിലോട്ട് പോറിയാം. അപ്പൊ നമുക്ക് അടുത്ത പ്രൊഡക്റ്റിലോട്ട് പോകാം. നമ്മളിപ്പോ നാലാമത്തെ റൗണ്ടാണ്. നമുക്കിതില് എന്തോ കിട്ടുന്നത് പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നതേ ഉള്ളു.
പ്രോഡക്റ്റ് കൊണ്ടുവരുന്നേ ഉള്ളൂ.
അപ്പം പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇതെടുക്കണം, കാർഡ്സ്. എനിക്ക് സെയിം ആയിട്ട് ഈറ്റിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അവക്കും സെയിം ഈറ്റിട്ടാണ് കേട്ടോ.
നമുക്ക് നോക്കാം എന്തുവാണെന്ന്.
പ്രൊഡക്റ്റ് എന്തോ നോക്കാം.
നാരങ്ങ.
ലെമൺ ആണ്.
അയ്യോ, പോയി. നാരങ്ങ പോയി കഴിഞ്ഞു.
പുളിക്കുന്നുണ്ട്.
എനിക്കിഷ്ടം നാരങ്ങ.
നല്ല ടേസ്റ്റാ, നല്ല പുളിയായി നല്ല ടേസ്റ്റാ.
ഇത് എനിക്ക് കഴിക്കാൻ അത്ര ഇഷ്ടമല്ല, നല്ല പുളി ഇതെല്ലാമാണ്. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. ആദ്യം പ്രൊഡക്റ്റ് വരുന്നതേ ഉള്ളൂ. പ്രൊഡക്റ്റ്
പ്രോഡക്റ്റ് ഇപ്പൊ വരത്തേ ഉള്ളൂ, ഉച്ചി വെയിറ്റ്
ഇപ്പൊ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട് ഇപ്പം. ഇതിൽ എന്തുകൊണ്ടെന്ന് പറയാം.
എനിക്ക് ഈറ്റിട്ടാണ് എല്ലാവർക്കും കിട്ടിയത്, അവക്കും ഈറ്റിട്ടാണ്, എല്ലാവർക്കും ഈറ്റിട്ടാണ്.
എനിക്ക്
അപ്പൊ നമുക്ക് പ്രൊഡക്റ്റ് എന്തുവാന്ന് നോക്കാം. മയണൈസ് ആണ്.
മൈനസ്, ഇത് വെച്ചാ മൈനസ്.
അപ്പൊ നമുക്കിത് തിന്നാം. അപ്പൊ നമുക്കിത് പാത്രത്തിലോട്ട് വെക്കാം. മയണൈസ് കുറച്ച് പാത്രത്തിലോട്ട് ഇടാം. അപ്പൊ കുറച്ച് പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം മതി. അപ്പൊ നമുക്ക് അടുത്ത ആറാമത്തെ.
ഞാൻ ഫിനിഷ് ആക്കി കളഞ്ഞു പാത്രത്തിൽ.
അപ്പൊ ഗൈസ്, ഇത് ലാസ്റ്റ് റൗണ്ട് ആണ്. ഇതിൽ എന്തോ കിട്ടുന്നെന്ന് അറിഞ്ഞൂടാ. അപ്പം പ്രൊഡക്റ്റ് വരട്ടെ. പ്രൊഡക്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാർഡ്സ് നോക്കാം. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ഞാനും ഒരെണ്ണം എടുത്തു.
അപ്പം എനിക്ക് എപ്പോഴത്തെ പോലെ ഈറ്റിറ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അവക്കും ഈറ്റിറ്റാണ് കിട്ടുന്നത്.
ഇട്ടു.
ചില്ലി സോസ് ആണ്. ഇതെങ്ങനെ കഴിക്കുന്നൊന്നും അറിഞ്ഞൂടാ.
കഴിക്കാനാണെന്ന് വെച്ചാ
ബൗള് കിട്ടണം, അതിൻ്റെ അകത്തോടെ നമുക്കിത് ഒഴിക്കാം.
ശരി മതി കേട്ടോ.
ഇത്
ഇതെല്ലാം തിന്നില്ലേ, വീട്ടിൽ ആഹാരം തരാനായിട്ട് വയറ് നിറഞ്ഞിരിക്കണം.
എരിയുന്നുണ്ട്.
എരിയുന്നുണ്ട് കേട്ടോ, പക്ഷെ നല്ല എരിയുണ്ട്.
ഫസ്റ്റ് റൗണ്ടാണ്, അതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് പണി എന്നത് ചില്ലി സോസ് ഒക്കെ വെച്ച്. ഇത് ലാസ്റ്റ് റൗണ്ടാണ്. അപ്പം ഇഷ്ടപ്പെട്ടോ?
നിങ്ങൾക്കും ഗെയിം ഇഷ്ടപ്പെട്ടോ?
നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.